ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും തിങ്കളാഴ്ചത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ തിങ്കളാഴ്ച നമ്മുടെ ആ, രാമനോട് അഞ്ജലി പറയുന്നുണ്ട്, രാമേട്ട ആ പെട്ടി ഒന്ന് എടുത്തോണ്ട് വരാൻ പറയുമ്പോൾ വേറെ ഏതോ പെട്ടിയാണ് രാമേട്ടൻ എടുത്തോണ്ട് വന്നത്. അയ്യോ ഈ പെട്ടിയല്ല മറ്റേ പെട്ടി. അപ്പോൾ നമ്മുടെ ശ്രുതി ചോദിക്കുന്നുണ്ട്, ഈ പെട്ടിയിൽ എന്താ മേഡം? അത് അത് വേറൊന്നുമല്ല, അത് മുത്തശ്ശിയുടെ സാധനങ്ങളൊക്കെയാണെന്ന് ഇങ്ങനെ പറയുകയാണ്. അത് മുത്തശ്ശൻ മരിച്ച സമയത്ത് എന്തൊക്കെയോ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതി ഉറക്കത്തെ വിളിച്ചു പറയുന്നുണ്ട്, ഈ ഹോളി ഈ ശ്രുതികുമാരി ലക്ഷ്മി ആഘോഷിച്ചിരിക്കും, എന്നിട്ട് അശ്വിൻ സാറിനെ കൊണ്ട് മൊട്ടടിപ്പിക്കും എന്നിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കേൾക്കുമ്പോഴേക്കും അശ്വിൻ ഉറങ്ങാൻ പറ്റുന്നില്ല. ഏയ് എക്സ്ക്യൂസ് മീ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി ഉറക്കത്തിൽ തന്നെ അങ്ങനെ തന്നെ കിടക്കുവാണ്. ശേഷം ഹോളിക്ക് വേണ്ട സാധനങ്ങൾ നമ്മുടെ ശ്രുതിയും പ്രീതിയും കൂടി ഓർഡർ ചെയ്യുന്നുണ്ട്. അത് കണ്ട് മനോരമ ചോദിക്കുന്നുണ്ട്, എല്ലാ ചേച്ചി അനിയത്തി ഒരുപാട് ഓർഡർ ചെയ്ത് കൂട്ടിയിട്ടുണ്ടല്ലോ, അല്ല ഇതിന്റെയൊക്കെ പൈസ ആര് കൊടുക്കും എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി വേഗം തൻ്റെ കുടുക്ക പൊട്ടിക്കാട്ടോ. അതിലൊന്നിൻ്റെയും അഞ്ചിൻ്റെയും പത്തിൻ്റെയും കോയിൻസ് മാത്രമേ ഉള്ളൂ. അത് നിലത്ത് ഉരുണ്ടു പോകുവാണ്. അതെല്ലാം എടുക്കുന്ന സമയത്ത് ശ്രുതി തല മുട്ടാൻ മുകൾ, അതായത് ഇരുന്നിട്ട് ഇങ്ങനെ എഴുന്നേൽക്കുമ്പോൾ തല മുട്ടാൻ പോകുമ്പോൾ അശ്വിൻ ഇങ്ങനെ കെയർ ചെയ്യുന്നുണ്ട് ശ്രുതിനെ മുട്ടാതെ നോക്കാനായിട്ട്. ആ ശ്രുതി ചോദിക്കണ്ടോ, അപ്പോൾ അശ്വിൻ അശ്വിൻ സാറ് മറ്റുള്ളവരെ കുറിച്ചുള്ള കെയറിങ് ഒക്കെ ഉണ്ട് എന്നിങ്ങനെ പറയാണ്. അത് കേട്ട് അശ്വിൻ ശ്രുതിയുടെ മുഖത്ത് നോക്കുന്ന ഭാഗമായിട്ട് പ്രൊമോയിൽ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.